നമസ്കാരം, ഞാൻ Manoj Nediyackal. റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 21/03/2025 വെള്ളിയാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ റബ്ബർ ടാപ്പിങ്ങിനെ കുറിച്ചുള്ള വീഡിയോ, റബ്ബർ വാർത്തകൾ, റബ്ബർ വിലകൾ എല്ലാം കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം.
റബ്ബർ വിലയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് സ്ഥിരമായിട്ട് വരുന്ന ഒരു കമൻസിൻ്റെ മറുപടി ഞാൻ പറയാം. അപ്പോൾ ഞാൻ റബ്ബർ വില ഇടുമ്പോൾ ഉടനെ വരുന്ന ഒരു കമൻസാണ്, നിങ്ങൾ പറയുന്ന റബ്ബറിൻ്റെ വില ഇന്നത്തെ വിലയല്ല ഇന്നലത്തെ വിലയാണെന്നാണ് പറയുന്നത്. എനിക്ക് പറയാനുള്ളത്, ഞാൻ പറയുന്നത് ഇന്നത്തെ വില തന്നെയാണ്. എനിക്ക് ഇന്നലത്തെ വില പറയേണ്ട ആവശ്യമില്ല. ഇന്നത്തെ വില എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതെനിക്ക് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ ഈ ചാനലിലൂടെ പറയുന്നത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് ഈ റബ്ബർ ഷീറ്റ് എവിടെ കൊണ്ട് കൊടുത്താലും ഇന്ന് ഈ വില തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ കമൻസ് ചെയ്യുന്നവർ, ഇന്നലത്തെ വിലയാണെന്ന് പറയുന്നവർ, ഇന്ന് അങ്ങനെ ഒരു പുതിയൊരു വിലയുണ്ടെങ്കിൽ അത് കമൻസിലൂടെ അറിയിക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ അത് വളരെയേറെ പ്രയോജനപ്പെടുന്നതായിരിക്കും. എന്നാൽ നമുക്ക് ഇന്നത്തെ റബ്ബർ വില നോക്കാം. ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 200 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 196 രൂപ, ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 183 രൂപ, ലാറ്റക്സ് 60% 136 രൂപ 30 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 200 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 196 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലാറ്റക്സ് 60% 50 പൈസയും വർദ്ധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 210 രൂപ 44 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 208 രൂപ 90 പൈസ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 207 രൂപ 49 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 206 രൂപ 71 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 205 രൂപ 56 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 176 രൂപ, 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8800 രൂപ, 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,560 രൂപ, 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,320 രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 192 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 188 രൂപ, ISS ഒരു കിലോയ്ക്ക് 176 രൂപ 50 പൈസ മുതൽ 177 രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വിലയെന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 119 രൂപ മുതൽ 130 രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ്, ഇന്നും മാറ്റമില്ലാതെ തുടരുന്നു. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് വീണ്ടും വില വർദ്ധിച്ചിരിക്കുകയാണ്. അതായത് ഒരു പവന് 120 രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇന്നത്തെ വില 8 ഗ്രാം സ്വർണം ഒരു പവന് 66,480 രൂപ. 1 ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില 8,310 രൂപ. ഇതാണ് സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ 60 രൂപ, കശുവണ്ടി 145 രൂപ, കൊക്കോ ഉണങ്ങിയത് 460 രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 245 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 250 രൂപ. കൊപ്ര എടുത്തപടി 162 രൂപ 50 പൈസ. പിണ്ണാക്ക് എക്സ്പെല്ലർ 37 രൂപ. റോട്ടറി 39 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 688 രൂപ. കുരുമുളക് പുതിയത് 678 രൂപ. കുരുമുളക് ഗാർബിൾഡ് 708 രൂപ. ചുക്ക് ബെസ്റ്റ് 250 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. അടയ്ക്ക പുതിയത് 220 രൂപ. അടയ്ക്ക പഴയത് 300 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 220 രൂപ മുതൽ 250 രൂപ വരെയും തൊണ്ടില്ലാതെ 580 രൂപ മുതൽ 620 രൂപ വരെയും. ജാതിപത്രി ചുവപ്പ് 1100 രൂപ. ചുവപ്പ് സെക്കൻഡ് 400 രൂപ. മഞ്ഞ 1250 രൂപ. ഫ്ലവർ ചുവപ്പ് 1800 രൂപ മുതൽ 1900 രൂപ വരെയും. ഫ്ലവർ മഞ്ഞ 1900 രൂപ. ഗ്രാമ്പു 815 രൂപ. നാടൻ 910 രൂപ. പൈനാപ്പിൾ പച്ച 48 രൂപ. പഴം 54 രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ 46,000 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 14,000 രൂപ. കുരുമുളക് വയനാടൻ 690 രൂപ. ചേട്ടൻ 680 രൂപ. ഇഞ്ചിച്ചാക്ക് 60 കിലോ 1400 രൂപ. ഏലം ഉണക്ക കിലോ 2700 രൂപ മുതൽ 3200 രൂപ വരെ. നെല്ല് കിൻഡൽ 2400 രൂപ. നേന്ത്രക്കായ കിൻഡൽ 4800 രൂപ. റബ്ബറിൽ RSSൻ്റെ ഫുൾ ഫോം നോക്കിക്കഴിഞ്ഞാൽ റബ്ബർഡ് സ്മോക്ക്ഡ് ഷീറ്റ്, അതായത് അച്ച് പതിപ്പിച്ച പുകച്ച ഷീറ്റ്. ISSൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ഷീറ്റ്. ISNRൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് Indian standard natural rubber. DRCയുടെ full form എന്ന് പറയുന്നത് ഡ്രൈ റബ്ബർ കണ്ടന്റ് എന്നാണ്. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.